ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Arshida Fathima. അപ്പോൾ ഇന്നേ എനിക്കൊരു കുടിയിരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എന്താ, നമ്മുടെ താത്താന്റെ വീട്ടിലാണ് കേട്ടോ കുടിയിരിക്കൽ. അപ്പോൾ നമ്മൾ അതിന് രാവിലെ തന്നെ പോകുന്നുണ്ട്. നമ്മളെ ഒറ്റപ്പാലല്ലേ? ആ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം ഏതാ ഈ ഒറ്റപ്പാലെന്ന്. നമ്മളെ റോഡ് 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 റോഡിന്റെ കഥയൊക്കെ മറന്ന മക്കളെ, നമ്മളെ ഒറ്റപ്പാല റോഡേ. പക്ഷെ ഇത് ഒറ്റപ്പാലം റോഡും ഇല്ല ഗൈസ്, ഇത് വേറെ റോഡാണ്. അതുകൊണ്ട് ആരും ഇനി ഒറ്റപ്പാലം റോഡാണ് ഇത് എന്ന് പറയണ്ട. അപ്പം നമ്മളിതാ ഒറ്റപ്പാലം റോഡ് ഒറ്റപ്പാലത്തേക്ക് എന്റെ താത്താന്റെ കൂടെ എടുക്കലെന്ന് പോവുക കേട്ടോ. അപ്പം പാല് കാച്ചലും പരിപാടിയൊക്കെ ഉണ്ട് ഇന്ന്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി ഉപ്പുണ്ട് ഉമ്മയുണ്ട് കൂടെ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചാണ് കേട്ടോ പോകുന്നത് താത്താന്റെ കുടിയിരിക്കലിന്. അപ്പം നമ്മളങ്ങനെ എത്തിട്ടോ. നമ്മൾ വന്നിട്ട് ഏകദേശം കുറേ കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ പരിപാടിയൊക്കെ തുടങ്ങിയത്. അപ്പം നമ്മൾ ഒരു ഉസ്താദൊക്കെ വന്നിട്ടാണ് പാൽ നമ്മൾ ഈ ഇതിലേക്ക് ഇതാക്കണത്. നമ്മളെ പാല് കാച്ചൽ പരിപാടിയാണ് ഗൈസ് ഇത്. നമ്മളെ അടുപ്പിലേക്ക് ഇങ്ങനെ തീ കൂട്ടി വെക്കുന്നുണ്ട്. അതിനിടയിൽ കൂടെ അവിടെ മൗലൂദ് നടക്കുമ്പോഴുള്ള എന്റെ കുഞ്ഞാദീന്റെ ചരിത്രമാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ഇതാ അവിടെ മൗലൂദ് ഓതുന്നുണ്ട് കേട്ടോ എല്ലാവരും. അപ്പോൾ മൗലൂദും പാല് കാച്ചലും ഒക്കെ ഇച്ചിരി കുറച്ച് നിമിഷം എന്നല്ല, ഇച്ചിരി സമയമൊക്കെ എടുത്തിരുന്നു കേട്ടോ എല്ലാം കൂടിയും കഴിയുമ്പോഴത്തിന്. എന്റെ ആദ്യം അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ എന്താ മൗലൂദ് പാരായണവും അങ്ങനെ ദൊയർക്കലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഹാളായി. പിന്നെ പാല് തിളച്ച് പോയ സമയത്തൊക്കെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ പിക്ക് നേരെ അങ്ങോട്ട് കിട്ടിയില്ല ഗൈസ്. അപ്പം നമുക്ക് വീടൊക്കെ ഒന്ന് കാണണ്ടേ. അപ്പം ഇതാണ് നമ്മളെ ഡൈനിങ് ടേബിള്. നല്ല ഭംഗിയുണ്ടല്ലേ അതിന്റെ കസാരന്റെ മോഡലായിട്ടോ എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമായത്. ആ ഒരു ടേബിളിന്റെ മോഡൽ തന്നെ അങ്ങനെയാണ്. പ്രത്യേകിച്ച് അതിന്റെ കാലും അതുപോലെ തന്നെ ആ വെള്ള ഇത് ഗ്രാനൈറ്റൊക്കെ കാണുമ്പോൾ നല്ല ചന്തമുണ്ട് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ ഗ്രാനൈറ്റ്സ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു എന്താ പുതിയ കട്ടിലുണ്ടായിരുന്നു. ആ കട്ടിലിന്റെ ബെഡാണ് ഗൈസ്. ഇത് നല്ല അത്യാവശ്യം നല്ല സോഫ്റ്റ്നെസ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ബെഡിൽ. കാരണം നല്ല സോഫ്റ്റായിട്ട്. അതുപോലെ തന്നെ ഇതായിരുന്നു കേട്ടോ നമ്മളെ എന്താ കളർ ഇതുകളൊക്കെ. ബാത്റൂമൊക്കെ അടിപൊളിയാട്ടോ. എനിക്ക് ചെറിയൊരു പനി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അധികം വരാത്തത്. പിന്നെ ഈ ടേബിൾ ഏറ്റവും നല്ല അടിപൊളിയായിട്ട് ആ പവർ പ്ലോട്ട് വെച്ചപ്പോഴാട്ടോ. അപ്പോൾ ഞാൻ അതിൽ ഇത്തിരി നേരം വീഡിയോസൊക്കെ ഇട്ടുകയാണ്. ശരിക്കും നല്ല ഭംഗിയായിരുന്നു കേട്ടോ ആ പവർ പോട്ട് കാണാൻ.